ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് എനിക്കുണ്ടായ ഒരു വ്യക്തിപരമായൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എങ്കിലും ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ചെയ്യാനായിട്ട് എന്നെ കേൾക്കുന്നവരെ ഉദ്ബോധിപ്പിക്കാനും വേണ്ടിയാണ് ഈ വീഡിയോ അച്ഛൻ ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറിൻ്റെ വചനത്തിൽ പറയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. എല്ലാ മനുഷ്യർക്കും ദൈവത്തിൻ്റെ ഛായയാണ്, ദൈവത്തിൻ്റെ സാദൃശ്യമാണ്. സാധാരണ കുറവുകളില്ലാത്ത മനുഷ്യർക്കും ശാരീരിക വൈകല്യങ്ങളുള്ളവർക്ക്, മാനസിക വൈകല്യങ്ങളുള്ളവർക്ക് എല്ലാവർക്കും ഈശോയുടെ ഛായയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നാലാണ് ദൈവത്തിൻ്റെ ഛായ പൂർത്തിയാകുന്നത്. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ടാം വചനത്തിൽ നമ്മളൊരു അന്ധനെ സുഖപ്പെടുത്തുന്ന ഒരു ഭാഗം കാണുന്നുണ്ട്. അതിലെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. പ്രിയമുള്ളവരെ, ഞാൻ കൊടുങ്ങ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്, ഇരിങ്ങാലക്കുട രൂപതയിലെ. അപ്പം എൻ്റെ പള്ളിയുടെ തൊട്ടടുത്ത് ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്കൂളുണ്ട്. സൈറിൻ സ്കൂൾ എന്നാണ് ആ സ്കൂളിൻ്റെ പേര്. അവിടെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചിട്ടുള്ള കുട്ടികളെ നോക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഓരോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. ഇന്നലെ ഞാൻ ആ പ്രോഗ്രാമിന്, അവിടെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞുമക്കളുടെ ഡാൻസും അവരുടെ പെർഫോമൻസൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ അറിയാതെ ഇരുന്നിട്ട് കരഞ്ഞുപോയി. കാരണം കർത്താവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇടപെടൽ ആ കുഞ്ഞുമക്കളിലൂടെ നമുക്കൊരു സന്ദേശം തരുന്നില്ലേ എന്ന് ഞാനിങ്ങനെ ഇരുന്ന് ധ്യാനിക്കായിരുന്നു. എൻ്റെ ജീവിതത്തിൽ മുമ്പൊക്കെ ഈ ഇങ്ങനെ എന്താ പറയുക, സെമിനാരിൽ നിന്നൊക്കെ ആയാലും ഇടവകളിലാണെങ്കിലും കുട്ടികളെയൊക്കെ കൊണ്ട് ഈ ഇങ്ങനെ ബുദ്ധിവൈകല്യം വന്നവരൊക്കെ കാണാൻ, അനാഥ കുട്ടികളെ കാണാൻ, കിടപ്പ് രോഗികളെ കാണാനൊക്കെ ഇങ്ങനെ സന്ദർശിക്കാൻ പോകുന്നൊരു പതിവുണ്ട്. അപ്പോൾ ഇങ്ങനെ സന്ദർശിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മളങ്ങനെ ആയില്ലല്ലോ ദൈവമേ എന്നോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ളൊരു കുഞ്ഞുണ്ടായാൽ നമ്മൾ എന്തുമാത്രം വേദനിക്കും എന്നുള്ള ഒരു അവസ്ഥയിലൂടെ നമ്മളൊന്ന് കടന്നു പോയാൽ നല്ലതാണെന്ന് തോന്നി. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത്, അവൻ്റെ വിവാഹം കഴിഞ്ഞ് അവനൊരു കുഞ്ഞുണ്ടായി, വലിയ സന്തോഷമായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ സംസാരങ്ങളിലൊക്കെ വ്യത്യാസം വന്നു, സംസാരിക്കാതെ ആയി തുടങ്ങി, വാക്കുകൾ പറയുന്നില്ല, വല്ലാത്ത ടെൻഷനായി. അങ്ങനെ ഓട്ടിസത്തിൻ്റെ ചെറിയൊരു തുടക്കമാണ് എന്ന് ഡോക്ടേഴ്സ് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവനും അവൻ്റെ ജീവിത പങ്കാളിയും അനുഭവിച്ചൊരു വേദന, ഞാൻ വളരെ അവരുമായിട്ട് അടുത്ത് നിൽക്കുന്നതായതുകൊണ്ട് ആ വേദന ശരിക്കും എൻ്റെ ഒരു വേദനയായിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഒരു ഭവനത്തിലുണ്ടായാൽ അവരുടെ ഒരു വേദന എത്രമാത്രമാണ് എന്ന് ശരിക്കും ധ്യാനിക്കുകയാണെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് വചനത്തിൽ കണ്ടതുപോലെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി പ്രകടമാക്കുന്നതിന് വേണ്ടിയാണ് ദൈവം അങ്ങനെയുള്ളവരെയും കൂടെ നമ്മുടെ കൂടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് അന്ന് കർത്താവിൻ്റെ ശക്തി അവന് സൗഖ്യം കൊടുക്കുന്ന ശക്തി പ്രകടമാക്കിയതുപോലെ ഇന്ന് കർത്താവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരും ആയതുകൊണ്ട് നമ്മുടെ കൈകളിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഇടപെടലും ദൈവിക സംരക്ഷണവും ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? എൻ്റെ ഇടവകയിൽ കെ സി ഒ എം പ്രവർത്തകരായ രണ്ടുപേരുണ്ട്. ഒരാളുടെ പേര് ജിബിൻ എന്നാണ്, ഒരാളുടെ പേര് ഹാരൂസ് എന്നാണ്. ഇവരെ രണ്ടുപേരെയും ഞാൻ ഈ പറഞ്ഞ സ്കൂളിൽ എന്ത് ഫംഗ്ഷൻ ഈ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടായാലും കെ സി എമ്മിലെ ഈ രണ്ട് കുട്ടികൾ അവരുടെ ഇടയിൽ ഇങ്ങനെ അവരിൽ ഒരുവനെ പോലെ ഇങ്ങനെ അവർക്ക് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത് കാണാറുണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ വിദേശത്ത് പോയി. എന്നാൽ പോലും അവരുടെ ജീവിതത്തിൽ ഒരു ആഘോഷമുണ്ടോ, അതിൻ്റെ ഒരു ഓഹരി ഈ കുട്ടികൾക്കുള്ളതാണ്. ഇവർക്ക് ഭക്ഷണം കൊടുക്കാതെ അവരുടെ ജീവിതത്തിൽ ഒരു ആഘോഷമില്ല. അപ്പോൾ അത് അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായി അലിഞ്ഞു ചേർന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്, ഇവരെ നമ്മൾ മറക്കാൻ പാടില്ല. നമ്മുടെ ഇടയിലുള്ള ബുദ്ധിമാന്ദ്യം സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലെ അങ്ങോട്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റാത്ത കപ്പാസിറ്റി ഇല്ലാത്ത മനുഷ്യരെ, കുട്ടികളെ നമ്മൾ അവഗണിക്കരുത്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ എന്ത് ആഘോഷം ഉണ്ടായാലും അതിൻ്റെ ഒരു ഓഹരി ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് പരിശ്രമിക്കണം. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇന്നോ നാളെയൊക്കെയായി നിങ്ങളുടെ അടുത്തുള്ള വീടിനടുത്തുള്ള ഇതുപോലെ കുട്ടികളെ നോക്കുന്ന, അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും അത് കൂട്ടത്തിലുണ്ട്, അവരെ നോക്കുന്ന ബുദ്ധിമാന്ദ്യം വന്നവരെ അവരെ ഒന്ന് പോയി കാണാൻ, അവരോട് ഒന്ന് സംസാരിക്കാൻ, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിലും അവർക്കൊന്ന് കൊടുക്കാൻ ഒരു നല്ല മനസ്സ് കാണിക്കണേ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് അച്ഛൻ ഈ വീഡിയോ ചെയ്തത്. നമുക്ക് ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമാണ്, അവർക്കും ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമാണ്. മാറ്റി നിർത്തരുത് ആരെയും, എല്ലാവരെയും ചേർത്ത് പിടിക്കാം. എല്ലാവരോടും ഒരുമിച്ച് ചേർന്ന് ദൈവത്തിൻ്റെ മുഖഛായ നമുക്ക് പൂർത്തിയാക്കാം. ഇന്ന് ദൈവം പ്രവർത്തിക്കുന്നത് നമ്മളിലൂടെയാണ്, ഓർത്തിരിക്കണേ. എല്ലാവർക്കും നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആമേൻ.